ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണ്ണിയപ്പമാണ്. അതിനായിട്ട് ഞാൻ 1/2 കിലോ റവ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി റവ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ലിറ്റർ പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇനി റവയും പാലും കൂടിയിട്ട് ഒന്ന് കുതിർന്ന് വരട്ടെ. ഇത് പെട്ടെന്ന് എല്ലാവർക്കും തയ്യാറാക്കാം. അരിയൊന്നും കുതിർത്തേണ്ട, നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. റവയും പാലും നന്നായി തന്നെ ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 400 ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 നേന്ത്രപ്പഴം ചേർക്കണം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കേണ്ടി വരും. അര കിലോ ശർക്കരയും, അര കിലോ ശർക്കര അല്ല, അര കിലോ റവയും ഉള്ളത് കൊണ്ട് 2 പ്രാവശ്യം നമുക്ക് അരച്ചെടുക്കേണ്ടി വരും. അതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. 4-5 ഏലക്കായുടെ കുരു ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ഇനി നന്നായി അരച്ചിട്ട് വരാം. മാവ് ഇവിടെ നന്നായി അരച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും അരച്ചെടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് കൂടിയും ഇതിൽ ചേർത്ത് കൊടുക്കണം.
മാവ് ഇവിടെ എല്ലാതും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു അരമണിക്കൂർ ഞാനിവിടെ വെക്കുന്നുണ്ട് സെറ്റാവാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് തേങ്ങാക്കൊത്ത് ഇതിലേക്ക് വറുത്തിടണം. ആ തേങ്ങാക്കൊത്ത് നമുക്ക് തയ്യാറാക്കാം. തേങ്ങാക്കൊത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ നാളികേരം എടുത്തിട്ടുണ്ട്. നല്ല ചെറുതാണ്, അതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഇവിടെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്യോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഉണ്ണിയപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാൻ തുടങ്ങാം. ഉണ്ണിയപ്പം ചുടാനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ ഓയിലുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഓയിൽ എടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഓയിൽ നന്നായി ചൂടായി വരട്ടെ. അതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായി നന്നായി വന്നിട്ടുണ്ട്. അതിലേക്ക് മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത്. മാവ് നമുക്ക് പെട്ടെന്ന് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ടാണ് ഞാൻ ഗ്ലാസ്സിലെടുത്തിട്ടുള്ളത്. ഇനിയൊന്ന് ഉണ്ണിയപ്പം മറിച്ചിട്ട് കൊടുക്കാം. ഒന്നും കൂട്ടണ്ട, എല്ലാത്തിനും തന്നെ ഇത് പൊള്ളച്ച് വരും. ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം.
ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ചുട്ടെടുക്കാം. ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റും ഉണ്ട് ഇത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. ഇനി ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.